ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോഴേ ഇന്ന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് പത്തരയ്ക്ക്, ഇപ്പോൾ സമയം പത്ത് മണിയായി, പത്തരയ്ക്ക് നമ്മുടെ ഭ്രമയുഗം ടീമിന്റെ അതേ ടീം ഒന്നിക്കുന്ന സിനിമ ഇന്ന് അനൗൺസ് ചെയ്യാണ് പത്തരയ്ക്ക്. ഇപ്പോഴാണ് നമ്മളിതൊക്കെ അറിഞ്ഞത്. അതിന് പ്രൊഡ്യൂസർ ഇടയിൽ പുറത്ത് വിടാനൊരു ശ്രമം നടത്തിയപ്പോൾ രാഹുൽ സദാശിവൻ നമ്മുടെ സംവിധായകൻ പറഞ്ഞു, തൽക്കാലം പോകേണ്ട, പത്തരയ്ക്ക് നമ്മളിത് അറിയിച്ചാൽ മതി എന്നുള്ള രീതി. അപ്പോൾ പത്തരയ്ക്ക് ഇന്ന് അനൗൺസ് ചെയ്യാൻ പോവാണ് ഏത് പുതിയ സിനിമ, മമ്മൂക്കയുടെ പുതിയ സിനിമ, രാഹുൽ സദാശിവം ഭ്രമയുഗം ടീമിന്റെ പുതിയ സിനിമ. അപ്പോൾ ഈ ഭ്രമയുഗം സിനിമയ്ക്ക് വരുന്ന സമയത്ത് ഈ സിനിമേനെ മോഹൻലാൽ ഫാൻസുകാർ വലിയ കാര്യമായിട്ടൊന്നും കരുതിയിരുന്നില്ല, പുച്ഛത്തോടെയാണ് പറഞ്ഞിരുന്നത്, ഇതൊന്നും കാര്യമില്ല എന്നൊക്കെയുള്ള രീതി. അങ്ങനെ സിനിമ വിജയിച്ചു കഴിഞ്ഞപ്പോൾ എന്നിട്ടും വലിയ കാര്യമായിട്ടൊന്നും പറഞ്ഞിരുന്നില്ല. അങ്ങനെ അവർ സ്ഥിരം പരിപാടിയാണത്. ആദ്യം ആണല്ലോ മമ്മൂക്കെല്ലാം കൈവയ്ക്കുക, പിന്നെയാണ് പുതിയ സംവിധായകൻ മോഹൻലാലിന് കിട്ടുക. അപ്പോൾ പ്രണവ് ആ സിനിമ ചെയ്തപ്പോൾ പറഞ്ഞു, ഗംഭീര സംവിധായകനാട്ടാ രാഹുൽ സദാശിവൻ, ചില്ലറക്കാരനല്ല, ചോട്ടിപ്പെട്ട അതിന്റെ മൈൻഡ്, അപ്പോൾ ഗംഭീര സിനിമ നൂറ് കോടി അടിക്കും. അപ്പോൾ പക്ഷേ ഭ്രമയുഗത്തിന് വെട്ടും, ഭ്രമയുഗത്തിന് വെട്ടിയിട്ടാ. ഭ്രമയുഗം എന്നിട്ട് പത്തറുപത് കോടി എഴുപത് കോടി എൺപത് കോടി കിട്ടിയിട്ടുള്ളത്, ഇത് നൂറ് കോടി അടിക്കും. അവരുടെ സ്വഭാവം അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ പറയും അവർ. അതേപോലെ തന്നെയാണ് ഇപ്പോൾ അവർ പറഞ്ഞു, ലാലേട്ടന്റെ ഒരു സിനിമ കിട്ടിയാൽ മതിയായിരുന്നു, ലാലേട്ടനൊരു സിനിമ കിട്ടിയാൽ മതിയായിരുന്നു, ഭ്രമയുഗം രാഹുൽ സദാശിവത്തിന്റെ ഒരു പടം രാഹുൽ സദാശിവൻ കിട്ടി കഴിഞ്ഞാൽ കത്തും. അങ്ങനെയാണല്ലോ നമ്മുടെ നൻപകൽ നേരത്ത് മയക്കം എന്ന് പറഞ്ഞ് ഗംഭീര സിനിമ ചെയ്തിട്ട് വളിപ്പനുണ്ടാക്കിയിട്ട് നാണക്കേടായി ലിജോ ജോസ് പല്ലിശ്ശേരി പേരാ പോയി എന്നുള്ളതാ. ആളിപ്പം ഇന്ന് മീൻ കച്ചവടാ എന്താ ചെയ്യുക.